മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മണിക്കൂറിൽ പോലും ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇറാനുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ ആദ്യമേ എടുത്തു പറയാം. അതായത് അമേരിക്ക ഇറാനിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയതിന് ശേഷം ആ സമയം മുതൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ നിരന്നു നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഇറാൻ പ്രേമികൾക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിൽ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അമേരിക്കയൊക്കെ ആക്രമിക്കുന്നത് പോലെയുള്ള വലിയ വാർത്തകളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മാതൃഭൂമി ചെയ്തിട്ടുള്ളൊരു ആന മൊണ്ണത്തരത്തെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇസ്രായേൽ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ വളരെ വലിയൊരു പ്രഖ്യാപനം ലോകത്തിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, തങ്ങളെ അതായത് ഖമേനിക്കെതിരെ ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല ഞങ്ങൾ ആക്രമണം നടത്തുന്നത്, ഞങ്ങൾ ആശയം കൊണ്ടും ഖമേനിയുടെ തലമണ്ട ഞങ്ങൾ പൊളിച്ചോണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റാണ് ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്തിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഇസ്രായേൽ ഇരുപത് യുദ്ധവിമാനങ്ങൾ ഇറാഖിലെ ഇറാനിലേക്ക് അയച്ച് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ആക്രമണത്തിന് തൊട്ടു മുമ്പായിട്ട് യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് പറന്നുയരുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ഈ യുദ്ധവിമാനത്തിലേക്ക് നടന്ന് കയറുന്ന ഈ യുദ്ധവിമാനത്തിന്റെ പൈലറ്റിന്റെ ഒരു ഫോട്ടോ പുറത്തുവിട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് വളരെ വ്യക്തമാണ്, ഒരു വനിതാ പൈലറ്റാണ് ഈ യുദ്ധവിമാനത്തിലേക്ക് നടന്നു കയറുന്നത്. ഈ ഒരു ഫോട്ടോ ലോകത്തിന്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഇസ്രായേൽ പറയുന്നു, ഇസ്രായേലി ഭരണകൂടം ലോകത്തോട് വിളിച്ചു പറയുന്നു, ഞങ്ങൾ യുദ്ധം കൊണ്ട്, ഞങ്ങൾ ആയുധം കൊണ്ട് മാത്രമല്ല, ഞങ്ങൾ ആശയം കൊണ്ടും അവരെ ഞങ്ങൾ അടിച്ച് തകർക്കുന്നു എന്ന്. ഈ ഖമേനി ഭരണകൂടം ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ പോലും വനിതകളെ കൊല ചെയ്തിട്ടുള്ള, സ്ത്രീകളെ അടിച്ചമർത്തി തങ്ങളുടെ അടിമകളാണ് എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഖമേനി ഭരണകൂടത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് വനിതാ പൈലറ്റുമാരെ വെച്ചാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. വളരെ വ്യക്തമാണ്. ആശയം കൊണ്ടും ഇസ്രായേൽ ഇറാനുമേൽ വലിയ ആധിപത്യം തന്നെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. സൗദിയുടെ രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത് സകല ആളുകളും ഏതൊരു സമയത്തും ഓർക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിലെ പുതിയ ഹിറ്റ്ലറാണ് ഈ പറയുന്ന അലി ഖമേനി എന്ന്. ആ ഹിറ്റ്ലർക്കെതിരെയാണ്, ഈ കാലഘട്ടത്തിലെ പുതിയ ഹിറ്റ്ലർക്കെതിരെ ആശയപരമായിട്ടും വലിയ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന് മുകളിൽ, ടെഹ്റാന് മുകളിൽ ഇരുപത് യുദ്ധവിമാനങ്ങൾ ഈ കഴിഞ്ഞ മണിക്കൂറിലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പുറത്തുവിട്ട, ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ മുന്നോട്ട് വെക്കുന്നു. കെർമൻഷാ, ഹമേദാൻ, ടെഹ്റാൻ എന്നിവിടങ്ങളിലെ സൈറ്റുകളിൽ മുപ്പതിലധികം യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് ഏകദേശം ഇരുപത് I A F യുദ്ധവിമാനങ്ങൾ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ആക്രമണങ്ങൾ നടത്തി. ലക്ഷ്യങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു: മിസൈൽ സംഭരണവും വിക്ഷേപണ അടിസ്ഥാന സൗകര്യങ്ങളും, വ്യോമ രഹസ്യാന്വേഷണത്തിനായി ഉപയോഗിക്കുന്ന റഡാർ ഉപഗ്രഹ സംവിധാനങ്ങൾ, ടെഹ്റാനിനടുത്തുള്ള ഒരു ഉപരിതല വിമാന മിസൈൽ ലോഞ്ചർ. ഇറാൻ ഭരണകൂടങ്ങളുടെ സൈനിക ശേഷി കുറയ്ക്കുന്നതിനും ഇസ്രായേലി സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിന് വ്യോമ മേധാവിത്വം ഉറപ്പാക്കുന്നതിനുമുള്ള ഞങ്ങളുടെ നിരന്തരമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ആക്രമണങ്ങൾ. വളരെ വ്യക്തമായിട്ട്, അതായത് ഇസ്രായേലി യുദ്ധവിമാനങ്ങള് ഇറാനിലേക്ക് എത്തിയിട്ട് എന്ത് ചെയ്യുന്നു, അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ മണിക്കൂറിൽ പോലും ഇസ്രായേൽ ഇറാന് മേലെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് വളരെ വ്യക്തമായിട്ട് അവിടെയുള്ള, അതായത് ഇറാനിലെ ഒരു യുദ്ധവിമാനത്തെയും ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ പറയുന്നത് അമേരിക്ക ഇറാനെ ആക്രമിച്ചതിന് ശേഷമുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളാ. അതുകൂടി ഞാനൊന്ന് എടുത്ത് മുന്നോട്ട് വെക്കാം. ഇറാനിലെ ഡെസ്ഫുൾ വിമാനത്താവളത്തിൽ ഇറാനിയൻ സായുധ സേനയുടെ ടു എഫ് ഫൈവ് യുദ്ധവിമാനങ്ങൾ ആക്രമിച്ചു. എട്ട് ലോഞ്ചറുകൾ നിർവീര്യമാക്കി. അതിൽ ഇസ്രായേലിലേക്ക് ഉടൻ വിക്ഷേപിക്കാൻ തയ്യാറായ ആറ് ലോഞ്ചറുകൾ ഉൾപ്പെടുന്നു. സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള ഘടകങ്ങൾ അടങ്ങിയ ഒരു സൈനിക കേന്ദ്രം ഉൾപ്പെടെ ഇറാനിലെ ഡസൻ കണക്കിന് സൈനിക ലക്ഷ്യങ്ങൾ. ഇരുപത് പ്ലസ് ഇരുപതിലധികം യുദ്ധവിമാനങ്ങൾ ആക്രമിച്ചു. ഇറാൻ വ്യോമസേന സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനായി ഇസ്ഫഹാൻ വിമാനത്താവളത്തിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിച്ചു.
അതായത് വളരെ വ്യക്തമാണ്, ഈ കഴിഞ്ഞ മണിക്കൂറിൽ പോലും ഇസ്രായേൽ ഇറാനുമേൽ വലിയ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ വ്യോമ സംവിധാനങ്ങൾ, വ്യോമപാത പൂർണ്ണമായിട്ടും ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഇത്തരം വാർത്തകളൊക്കെ തന്നെ. ഈ ഒരു സമയത്താണ് മാതൃഭൂമിയിലൊക്കെ ചർച്ചക്ക് പോലും ഹെഡിങ് കൊടുക്കുന്നത്. ഞാൻ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. യു എസിന്റെ നാൽപ്പതിനായിരത്തോളം താവളങ്ങളാണ് ഇറാന്റെ ലക്ഷ്യം, അത് ഏത് നിമിഷവും അവർ തകർക്കാം. അഷ്റഫ് കടക്കൽ. ഈ ചർച്ചക്കൊക്കെ വരുന്ന മൊണ്ണകള് എന്തെങ്കിലും മന്ദബുദ്ധിത്തരം വിളിച്ചു പറഞ്ഞാൽ, അങ്ങേറ്റത്തെ മൊണ്ണത്തരം വിളിച്ചു പറഞ്ഞാൽ അതൊക്കെ എങ്ങനെയാണ് ഒരു പ്രമുഖ ചാനൽ എടുത്തിട്ട് വലിയ വാർത്തയാക്കിയിട്ട് കൊടുക്കുക? അത് നാൽപ്പതിനായിരത്തോളം താവളങ്ങളാണ് ഇറാന്റെ ലക്ഷ്യമെന്ന് ഈ കഴിഞ്ഞ മണിക്കൂറിലും ഇസ്രായേൽ ഇറാനിലേക്ക് അയച്ച ഇരുപത് യുദ്ധവിമാനങ്ങളെ ഒരു ചെറുവിരൽ കൊണ്ടെങ്കിലും ഒന്ന് നോവിക്കാൻ ഈ ഈ പറയുന്ന ഇറാനെ കൊണ്ട് സാധിക്കുന്നില്ല. അതാണ് പച്ചയായ യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ മണിക്കൂറിൽ ഒരു മിസൈൽ അയച്ചിട്ടുണ്ട് ഇസ്രായേലിലേക്ക് ഇറാന്, പക്ഷെ അത് ഇസ്രായേൽ മണ്ണിലേക്ക് എത്തിയിട്ടില്ല. ഈ കഴിഞ്ഞ മണിക്കൂറിലെ വാർത്തയാ. ഇവർക്ക് ഈ മിസൈൽ അയക്കുക എന്നുള്ളത് മാത്രമാണ്, അതും പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല, എവിടെയെങ്കിലും ഒന്ന് എത്തട്ടെ എന്ന് മാത്രം. ഇസ്രായേലിനെ പോലും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാത്ത ഇറാനാണോ നാൽപ്പതിനായിരം അമേരിക്കയുടെ താവളങ്ങൾ ഇറാന്റെ ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞ് മാതൃഭൂമിയൊക്കെ വാർത്ത കൊടുക്കുക? എന്തൊരു വിരോധാഭാസാണിത്. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ ബോധമുള്ള ഒരു മനുഷ്യൻ കാണുമ്പോ പുച്ഛിച്ച് തള്ളില്ലേ? നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ കഷ്ടപ്പെട്ട് പണിയെടുക്കുക ഇറാന് വേണ്ടിയിട്ട്. ഇതൊക്കെ ഇറാന്റെ ഭരണകൂടം അറിയുന്നുണ്ടോ എന്ന് മാത്രമാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ടും വലിയ രീതിയിൽ തന്നെയാണ് ഇറാന് മേലിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്തിമ വിജയം നീതിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ പൂർണ്ണ വിജയത്തിലേക്ക് എത്തുമെന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.